ഈ അധ്യയന വർഷത്തെ എസ് എസ് എൽ സി പരീക്ഷയ്ക്ക് തുടക്കമായി. ഒന്നാം ഭാഷയായ മലയാളം പരീക്ഷയോടെയാണ് ഈ വർഷത്തെ എസ് എസ് എൽ സി പരീക്ഷയ്ക്ക് തുടക്കമായത്. തിങ്കളാഴ്ച ആരംഭിച്ച് ഈ മാസം ഇരുപത്തിയഞ്ചിനാണ് പരീക്ഷ സമാപിക്കുക.
ഈ വർഷം രാവിലെ ഒമ്പത് മുപ്പത് മുതൽ പതിനൊന്ന് പതിനഞ്ച് വരെയാണ് പരീക്ഷാ സമയം. ഈ അധ്യയന വർഷത്തിൽ സംസ്ഥാനത്ത് നാല് ലക്ഷത്തി ഇരുപത്തിയേഴായിരത്തി ഒരുന്നൂറ്റഞ്ച് വിദ്യാർത്ഥികൾ രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് കേന്ദ്രങ്ങളിലായാണ് പരീക്ഷ എഴുതുന്നത്. ആറാം തീയതി ഇംഗ്ലീഷ്, പതിനൊന്നാം തീയതി ഗണിതശാസ്ത്രം, പതിമൂന്നാം തീയതി മലയാളം സെക്കൻഡ്, പതിനഞ്ചാം തീയതി ഊർജ്ജതന്ത്രം, പതിനെട്ടാം തീയതി ഹിന്ദി, ഇരുപതാം തീയതി രസതന്ത്രം, ഇരുപത്തിരണ്ടിന് ജീവശാസ്ത്രം, ഇരുപത്തിയഞ്ചിന് സോഷ്യൽ സയൻസ് എന്നിങ്ങനെയാണ് പരീക്ഷാ ടൈം ടേബിൾ. രാവിലെ ഒമ്പത് പതിനഞ്ച് മുതൽ ഒമ്പത് മുപ്പത് വരെ പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് കൂൾ ടൈം ആയിരുന്നു. തുടർന്ന് ചോദ്യപേപ്പർ വിതരണം ചെയ്തതോടെ വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതാൻ ആരംഭിച്ചു. ആദ്യ ദിനം മലയാളം പരീക്ഷയായതിന്റെ ആശ്വാസത്തിലും ആത്മവിശ്വാസത്തോടെയാണ് കുട്ടികൾ പരീക്ഷ എഴുതിയത്. പരീക്ഷയ്ക്കായി ഒരുങ്ങിയെത്തിയ വിദ്യാർത്ഥികൾ പ്രത്യേക പ്രാർത്ഥനകൾക്ക് ശേഷമാണ് പരീക്ഷാ ഹാളുകളിലേക്ക് പ്രവേശിച്ചത്. പതിനൊന്ന് പതിനഞ്ചിന് പരീക്ഷ അവസാനിച്ച് ബെല്ലടിച്ചതോടെ കുട്ടികൾ പരീക്ഷാ ഹാളിന് പുറത്തിറങ്ങി ആത്മവിശ്വാസത്തോടെ പരീക്ഷ എഴുതാൻ കഴിഞ്ഞതായും പരീക്ഷ വളരെ എളുപ്പമായിരുന്നുവെന്നും വിദ്യാർത്ഥികൾ പറഞ്ഞു.
കുഴപ്പമില്ല, എളുപ്പമുണ്ടായിരുന്നു. ഇപ്പോൾ നല്ല ക്വസ്റ്റ്യൻ പേപ്പറാണ്. ഇപ്പോൾ ടി ടി ആ ആ അതെ അതെ,
പ്രതീക്ഷിച്ച ചോദ്യങ്ങളൊക്കെ തന്നെയാണ്. വലിയ നല്ല മാർക്ക്
കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
എളുപ്പമുണ്ടായിരുന്നു.
എളുപ്പമുള്ള ചോദ്യങ്ങളായിരുന്നു.
ആ
ആ, ഒരു നാൽപ്പത് മാർക്കിന്റെ പരീക്ഷയാണ്. നാൽപ്പത് മാർക്ക് പൂർണ്ണമായിട്ട് കിട്ടുമെന്നുള്ള.
ആ പ്രതീക്ഷിക്കുന്നു.
നാളെ പരീക്ഷയില്ല, മറ്റന്നാൾ ഇംഗ്ലീഷാണ്.
ഇല്ല, മറ്റന്നാ ഇംഗ്ലീഷ്.
ഇംഗ്ലീഷ് പരീക്ഷയ്ക്കുള്ള തയ്യാറെടുപ്പുകളൊക്കെ
നടന്നുകൊണ്ടിരിക്കുന്നു.
നിങ്ങൾ
ആ, നടന്നുകൊണ്ടിരിക്കും
അപ്പോൾ ബദനിക്ക് ഇപ്രാവശ്യം എന്തായാലും ഒരു അഭിമാനമായിട്ടുള്ള ഒരു റിസൾട്ട് ഉണ്ടാവും, അല്ലേ?
എന്നാണ് കരുതുന്നത്. അതെ, എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഏ?
ചൊവ്വാഴ്ച പരീക്ഷയില്ല. ബുധനാഴ്ച ഇംഗ്ലീഷ് പരീക്ഷ നടക്കും. ഇരുപത്തിയഞ്ചിന് അവസാനിക്കുന്ന പരീക്ഷയുടെ മൂല്യനിർണ്ണയം എഴുപത് ക്യാമ്പുകളിലായി ഏപ്രിൽ മൂന്ന് മുതൽ ഇരുപത് വരെ രണ്ട് ഘട്ടങ്ങളിലായി നടക്കും. ഗൾഫിൽ എട്ട് കേന്ദ്രങ്ങളിലും ലക്ഷദ്വീപിൽ ഒമ്പത് കേന്ദ്രങ്ങളിലും വിദ്യാർത്ഥികൾ പരീക്ഷകൾ എഴുതുന്നുണ്ട്. മറ്റു ക്ലാസുകളിലെ വാർഷിക പരീക്ഷ മാർച്ച് പതിനെട്ട് മുതൽ ഇരുപത്തി വരെയായിരിക്കും നടത്തുക. ഹൈസ്കൂൾ ഉൾപ്പെട്ട L P U P school വിദ്യാർത്ഥികൾക്ക് മാർച്ച് അഞ്ച് മുതലാണ് പരീക്ഷകൾ ആരംഭിക്കുക. C C T V news Kecheri.